കൊറോണ വ്യാപനത്തെ തുടർന്ന് ഏർപ്പെടുത്തിയിരുന്ന കടുത്ത നിയന്ത്രണങ്ങൾ ഒന്നൊന്നായി ഒഴിയുകയാണ്. പ്രവാസികൾക്കേറെ സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗൾഫ് രാഷ്ട്രങ്ങളെ ആശങ്കയിലാഴ്ത്തിയ ഡെൽറ്റ വകഭേദത്തെ മറികടന്ന് യുഎഇയ്ക്ക് പിന്നാലെ കുവൈറ്റും ആ നടപടി സ്വീകരിച്ചു. മാസങ്ങളോളം കുവൈറ്റിലേക്ക് നേരിട്ടെത്തിച്ചേരാൻ കാത്തിരുന്ന പ്രവാസികൾക്ക് ശുഭവാർത്ത. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൊറോണ വ്യാപനം മൂലം ഏർപ്പെടുത്തിയ വിലക്കിൽ കറുത്ത ദുരിതമാണ് പ്രവാസികൾ അനുഭവിച്ചിരുന്നത്. മാസങ്ങളോളം തുടർന്ന വിലക്കിനെ മറികടന്ന് കുവൈറ്റിൽ എത്തിച്ചേരാൻ ഒട്ടുമിക്ക പ്രവാസികളും ആശ്രയിച്ചിരുന്നത് മറ്റുള്ള രാഷ്ട്രങ്ങളെയായിരുന്നു. എന്നാൽ തികച്ചും സാധാരണക്കാരായ പ്രവാസികൾക്ക് ഇത് താങ്ങാൻ പറ്റുന്നതായിരുന്നില്ല. ഇപ്പോഴിതാ ഇന്ത്യയിൽ നിന്ന് നേരിട്ട് വിമാന സർവീസ് ഒരുങ്ങുന്നു. ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് പിൻവലിക്കുന്നതായി അധികൃതർ അറിയിച്ചു. ഈ മാസം 22 മുതൽ കുവൈറ്റിലേക്ക് പ്രവേശനാനുമതി നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കുവൈറ്റ് അംഗീകൃത വാക്സിൻ സ്വീകരിച്ച താമസ വിസക്കാർക്കായിരിക്കും പ്രവേശനാനുമതി ലഭിക്കുക. ഏകദേശം ഒരു വർഷത്തോളം തുടർന്ന വിലക്കാണ് ഭാഗികമായി നീക്കുന്നത്. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ വർഷം മാർച്ച് മുതലാണ് കുവൈറ്റിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നതിന് ഇന്ത്യക്കാർക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. India, Pakistan, Sri Lanka, Bangladesh, Nepal, Egypt എന്നീ രാജ്യങ്ങളിൽ നിന്ന് കുവൈറ്റിലേക്ക് നേരിട്ട് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. Pfizer, Oxford AstraZeneca, Moderna, Johnson and Johnson എന്നീ വാക്സിനുകളാണ് കുവൈറ്റ് ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ളത്. ഇവയിൽ ഏതെങ്കിലും വാക്സിൻ സ്വീകരിച്ചവർക്കായിരിക്കും പ്രവേശനാനുമതി നൽകുക. സിനോഫാം, സ്പുട്നിക് ഉൾപ്പെടെ അംഗീകരിച്ചിട്ടില്ലാത്ത വാക്സിൻ സ്വീകരിച്ചവർ മൂന്നാമത്തെ ഡോസായി കുവൈറ്റ് അംഗീകൃത വാക്സിൻ സ്വീകരിച്ചിരിക്കണം എന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുവൈറ്റിൽ നിന്ന് വാക്സിൻ സ്വീകരിച്ചവർ വിമാനത്താവളത്തിലെത്തുമ്പോൾ ഇക്കാര്യം ഇമ്മ്യൂൺ, കുവൈറ്റ് മൊബൈൽ ID എന്നീ മൊബൈൽ ആപ്പുകളിലായി കാണിക്കേണ്ടതാണ്. കുവൈറ്റിന് പുറത്തുനിന്ന് വാക്സിൻ സ്വീകരിച്ചവർ പാസ്പോർട്ട്, വാക്സിൻ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ വിവരങ്ങൾ നൽകി കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം വഴി അനുമതി നേടിയിരിക്കണം. യാത്ര പുറപ്പെടുന്നതിന് 72 മണിക്കൂറിനുള്ളിൽ ലഭിച്ച PCR negative സർട്ടിഫിക്കറ്റും നിർബന്ധമാക്കിയിട്ടുണ്ട്. കുവൈറ്റിലെത്തിയ ശേഷം 7 ദിവസം ക്വാറന്റീനിൽ കഴിയണം. 1.5 വർഷത്തോളമായി കുവൈറ്റിലേക്ക് മടങ്ങാനാകാതെ കുടുങ്ങിയ മലയാളികളടക്കം ഇന്ത്യക്കാർക്ക് ആശ്വാസകരമാണ് പുതിയ തീരുമാനം. അതേസമയം കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പ്രതിദിന യാത്രക്കാരുടെ എണ്ണം ഉയർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. യാത്രാവിലക്ക് എത്തിയപ്പോൾ വിദേശത്ത് കുടുങ്ങിയ പ്രവാസികൾ തിരികെ വരാൻ തുടങ്ങിയ സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം കൈക്കൊണ്ടത്. 5000-ൽ നിന്ന് 7500 ഉയർത്താനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. യാത്രക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് വിമാന കമ്പനികൾ പുതിയ കോട്ട നൽകിയിരിക്കുന്നതെന്ന് Directorate General of Civil Aviation അറിയിച്ചു. കുവൈറ്റ് എയർവേസിനും എയർ അറേബ്യയ്ക്കുമായിരിക്കും ഏറ്റവും അധികം യാത്രക്കാരെ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ അനുമതി ലഭിക്കുക എന്നാണ് സൂചന. ഈ രണ്ട് വിമാന കമ്പനികൾക്കും 2500 യാത്രക്കാരെ അനുവദിക്കും. പ്രവാസികളുടെ മടക്കം കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും പുതിയ കോട്ടകൾ അനുവദിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.